പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടോ? ദയവ് ചെയ്ത് മറുപടിക്ക് മുമ്പ് ചുറ്റുമൊന്ന് കണ്ണോടിക്കണം. വളരെ ബേസിക് ആയുള്ള കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. നിങ്ങൾ ദിവസവും യാത്ര ചെയ്യുന്ന റോഡ്, റെയിൽവേ സംവിധാനത്തിൽ നിങ്ങൾ ഹാപ്പിയാണോ? ഹാപ്പി അവിടെ നിൽക്കട്ടെ, സുരക്ഷിതവും കംഫർട്ടബിളുമായി എപ്പോഴും ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയാറുണ്ടോ? ഹോസ്പിറ്റൽ സിസ്റ്റത്തിലും എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും സംതൃപ്തരാണോ? പോക്കറ്റ് കീറുന്ന പ്രൈവറ്റ് അല്ല കേട്ടോ. ലക്ഷങ്ങളുടെ കടവും ബാധ്യതയുമില്ലാതെ ഒരു ക്വാളിറ്റിയുള്ള ഡിഗ്രി എടുക്കാൻ പറ്റുന്നുണ്ടോ? ഇനി ഡിഗ്രി എടുത്താൽ തന്നെ ഇന്ത്യയിൽ നല്ലൊരു ജോലിക്കുള്ള സാധ്യതയുണ്ടോ? അതോ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ തന്നെ പുറം രാജ്യങ്ങളിൽ പോയി പഠിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിസ ഒപ്പിച്ച് പുറത്തോട്ട് ചാടാനുള്ള ശ്രമത്തിലാണോ? ഇനി ചോദ്യത്തിനുള്ള മറുപടി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇതിലെല്ലാം വലിയ സ്വാധീനം ചെലുത്തുന്ന രാഷ്ട്രീയത്തിൽ നമുക്ക് താല്പര്യം വേണ്ടേ? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 വർഷത്തിൽ അധികമായി. ഇന്നും പല ബേസിക് കാര്യങ്ങൾ പോലും ശരിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരാണ് ഇതിന്റെ എല്ലാം ഉത്തരവാദി? നമ്മൾ തന്നെ, അല്ലാതെ ആരാ? ഇന്ത്യയിലെ രാഷ്ട്രീയ മാലിന്യങ്ങൾ മാറ്റാൻ, രാഷ്ട്രീയം ജനങ്ങൾക്കും രാജ്യത്തിനും ഗുണകരമാക്കാൻ വിദ്യാർത്ഥികൾക്കുള്ള പ്ലാറ്റ്ഫോമാണ് Association of Students for Alternative Politics. ഇപ്പോഴത്തെ വിദ്യാർത്ഥി സംഘടനകളെ പോലെ നേതാക്കൾക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ഭയപ്പെടുത്താനും വിദ്യാർത്ഥികളുടെ ഭാവി കളയാനുമല്ല ASAP. വിദ്യാഭ്യാസത്തിലൂടെ രാജ്യത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, വിഭാഗീയതയും അസമത്വവും രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാൻ, നല്ല പൗരന്മാരെയും നേതാക്കളെയും സൃഷ്ടിക്കാനാണ് ASAP. പരാതികൾ പറഞ്ഞതുകൊണ്ട് മാത്രം നമുക്ക് ചുറ്റും ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. അതിനുവേണ്ടി പണിയെടുക്കണം, പ്രയത്നിക്കണം. സ്വപ്നം കാണാൻ നിങ്ങൾ തയ്യാറാണോ? അതിനുവേണ്ടി പ്രയത്നിക്കാൻ നിങ്ങൾ തയ്യാറാണോ? രാജ്യത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ ആം ആദ്മി പാർട്ടിയിലോട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.